മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി ഇരുമ്പിളിയത്താണ് മോഷണം നടന്നിരിക്കുന്നത്. ഇരുപത്തിയാറ് പവൻ സ്വർണമാണ് മോഷ്ടാവ് കവർന്നത്. മങ്കേരിയിലെ വീട്ടിൽ നിന്നുമാണ് സ്വർണം മോഷണം പോയിട്ടുള്ളത്. ബുധനാഴ്ച പുലർച്ചെ നടന്ന മോഷണത്തിൽ ഇരുപത്തിയാറ് പവനോളം സ്വർണമാണ് മോഷ്ടാവ് കവർന്നെടുത്തത്. പ്രായമായവർ മാത്രമുള്ള വീട്ടിലാണ് സംഭവം. പുഴക്കൽ മുഹമ്മദ് അലിയും ഭാര്യയും സഹോദരിയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. മക്കളും മരുമക്കളും വിദേശത്തായതിനാൽ ഇവർ മാത്രമാണ് വീട്ടിൽ സ്ഥിരമായി താമസിച്ചിരുന്നത്. ഇരുപത്തിയാറ് പവൻ സ്വർണമാണ് മോഷണം പോയിട്ടുള്ളത്. വളാഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.